ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ഗോവിന്ദായ നമോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കാത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയേ. ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം Devi വരം ദേഹി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമോസ്തുതേ. ശരണാഗതദീനാർത്ഥപരിത്രാണപരായണേ ആപന്നാർത്തിഹരേ Devi നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ Devi നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മന്നിലെന്നെ ഭക്തിയോടും ഭജിക്കുന്ന ധന്യരിൽ ഉണ്ടു ഞാൻ, അവരുണ്ടെന്നിലും വിപ്രിയനായിട്ടൊരുത്തരുമില്ലെനിക്ക്. അപ്രിയനായിട്ടുമാരുമില്ലപ്പോഴും പാരിൽ പരം ദുരാചാരനായി വർദ്ധിച്ച പുരുഷനാകിലും എന്നെ ഭജിക്കുകിൽ ദുഷ്കർമ്മമൊക്കെയും മന്ദമാകുന്നവൻ മുക്തനായി വന്നിടുമില്ലകില്ലേതുമേ. പുണ്യവാൻ ക്ഷിപ്രം കടക്കും ഭവാബ്ധിയെ മന്ദമന്ദം മുക്തനായി വരും മറ്റവൻ.
ഭക്തിയോടെന്നെ ഭജിപ്പവർക്കൊക്കെയും മുക്തി സിദ്ധിച്ചിടുമെന്നതു നിർണയം. പാരിജ ഭക്തിയോടെ എപ്പോഴും എന്നെയുൾത്താരിൽ സ്മരിക്കേണമാശ്രയിച്ചിടണം. എന്നിലെപ്പോഴും മനസ്സു വെച്ചിടണം, എന്നെ കുറിച്ചു ഭജിക്കേണമെപ്പോഴും. താൽപര്യമോടും നമസ്കരിക്കെന്നെ നീ മൽപരനായി ഭവിക്കുകയെല്ലായ്പ്പോഴും. സംസാര ദുഃഖങ്ങൾ ബാധിക്കുകയില്ല, സംസാരമാം പദം പ്രാപിച്ചിടും ശുഭം. ശ്രീ ഭഗവതിഗീത നാലാം അധ്യായം സമ്പൂർണം. ഈ വണ്ണമദ്രിപ്രവരനോട Mahadevi ഉൾക്കോ ഉൾക്കൂറോടരുൾ ചെയ്തതൊക്കെയും കേട്ടു ജീവൻ മുക്തനായി ഭവിച്ചു. ഗിരിശ്രേഷ്ഠൻ വിശിഷ്ടൻ പുരു പുണ്യമുള്ളവൻ ലോകമാതാവാ മഹേശ്വരി ഇങ്ങനെ യോഗസാരം പരം ചൊന്നോരനന്തരം ബാലാജനനിതൻ സന്യപാനം ചെയ്ത് ലീലയാ പ്രാകൃത എന്നതുപോലെ ഹോ ഉത്സാഹമുൾക്കൊണ്ടു ബന്ധുക്കളോടുമൊഴുത്ത് ഉത്സവം ഘോഷിച്ചു പർവ്വത പുങ്കവൻ. കണ്ടറിവില്ലേവമുള്ളുത്സവമെന്നു കണ്ടവരൊക്കെയും കൊണ്ടാടിയേറ്റവും ഷഷ്ടിയെ പൂജിച്ചിതാറാം ദിനത്തില കുട്ടിക്കരിഷ്ടമുണ്ടാകാതിരിക്കുവാൻ പർവ്വത ശ്രേഷ്ഠൻ മകൾക്ക് പത്താം ദിനം Parvati എന്നു പേരിട്ടു സകൗതുകം. ഉത്തമ സാക്ഷാൽ പ്രകൃതി ഭഗവതി നിത്യാ പരാൽപരാ സർവലോകേശ്വരി ആനന്ദരൂപിണി ജ്ഞാനപ്രദായിനി മേനകതൻ പുത്രിയായി ഭവിച്ചതിങ്ങനെ സർവകല്യാണ ഗുണപരിപൂർണയായി പർവ്വതേന്ദ്രാലയം തന്നിൽ വാണു സുഖം. ആതങ്കമെല്ലാം അകറ്റും ഭഗവതി ഗീതയെ ഭക്ത്യാ പഠിക്കുന്ന പുരുഷൻ മാനനീയൻ മഹാജ്ഞാനിയായി സച്ചിദാനന്ദരൂപനായി തീരും സുരമുനേ. സർവദാ കല്യാണദായിനിയായുള്ള ശർവാണിയമ്പോടനുഗ്രഹിക്കും വൃഷം നിർവാണമാശുതൻ ഭക്തർക്കു നൽകുന്ന Parvati യിൽ ഭക്തി വർദ്ധിക്കുമേറ്റവും നന്നായി. നവമി ചതുർദശി അഷ്ടമി എന്നീ ദിനങ്ങളിൽ Parvati ഗീതയെ പാരായണം പരം ഭക്തിയോടും ചെയ്ത പുരുഷനില്ല ഭവക്ലേശമൽപവും. Devi പ്രസാദം നിമിത്തമ പുണ്യവാൻ Devi കലയെ ഗമിച്ചുകൊള്ളും സ്വയം ബ്രഹ്മഹത്യാദി പാപങ്ങളും വേറിട്ട് നിർമ്മലനായി ഭവിക്കുമാ പുരുഷൻ. ചൊൽക്കൊണ്ടിടും ശരൽക്കാലത്തിലേറ്റവും മുഖ്യമായുള്ള മഹാഷ്ടമിയിൽ പുമാനൂണുമുറക്കവും കൈവിട്ടിതു പഠിക്കേണം. എന്നാലുള്ള പുണ്യമോതാവതോ സർവവൃന്ദാരകവന്ദ്യനാണായവൻ പർവ്വതനന്ദിനി ഭക്തിപരായണൻ. ഇന്ദ്രാദിലോകപാലന്മാരഖിലരും എന്നും തഥാജ്ഞയ്ക്കു കീഴടങ്ങും ദൃഢം. Devi പ്രസാദം നിമിത്തമാ പുണ്യവാൻ Devi കലയെ ഗമിച്ചുകൊള്ളും സ്വയം ബ്രഹ്മഹത്യാദി പാപങ്ങളും വേറിട്ട് നിർമ്മലനായി ഭവിക്കുമാ പുരുഷൻ. പുത്രനുണ്ടാം ചിരം ജീവി ഗുണാന്വിതൻ ശത്രുക്കളൊക്കെയും നൂനം നശിച്ചു പോം. സംഗതിയുണ്ടാകയില്ല ദുഃഖിക്കുവാൻ. മംഗളം വർദ്ധിക്കുമായവൻ അന്വഹം. Bhakti കൈക്കൊണ്ട അമാവാസിയിൽ മർദ്ദനീയുത്തമഗീതയെ ഭക്ത്യാ പഠിക്കുകിൽ ദുർഗതി നീങ്ങിയിടുമെന്നല്ല നിർണയം. ദുർഗയ്ക്കു തുല്യനായി തീർന്നിടുമായവൻ രാത്രിയിൽ ബില്വവൃക്ഷത്തിൽ സമീപത്തു പാർത്തു പാരായണം ചെയ്തുവെന്നാകിലോ പ്രത്യക്ഷമായിട്ട് ദുർഗയെ വത്സരബുദ്ധിക്കു മുമ്പിൽ ഈക്ഷിക്കുമാ ഭാഗ്യവാൻ. ഏറെ പറയുന്നതെന്തിനാകുന്നു ഞാൻ നാരദ, സൂക്ഷ്മം പറയാം ശ്രവിക്ക നീ. പാരിടത്തിങ്കൽ ഭഗവതി ഗീതയെ പാരായണം ചെയ്തു കൊള്ളുന്നത് പോലെ പുണ്യമായിട്ടതുള്ളതിലൊന്നും എപ്പോഴും എണ്ണിയാൽ തീരില്ലിതിന്നിയലും ഫലം. ആനന്ദരൂപിണി ശ്രീ പരമേശ്വരി ജനകാനന്ദിനിയായിട്ട് ലീലയാ ജാതയായിടിനാളീ വണ്ണമെന്നുള്ള തോതിനേൻ കേൾക്കേണ്ടതെന്തിനീ ചൊൽക നീ. ശ്രീ ഭഗവതിഗീത ഫലശ്രുതി കഥനം അഞ്ചാമധ്യായം സമാപ്തം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ഗോവിന്ദായ നമോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കാർത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയേ. ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം Devi വരം ദേഹി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമോസ്തുതേ. ശരണാഗതദീനാർദ്ധപരിത്രാണപരായണേ ആപന്നാർത്തിഹരേ Devi നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ Devi നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.